താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിന്റെ ഡ്യൂട്ടീസൊക്കെ ദേ ആ നോട്ടീസ് വായിച്ച് നോക്കി നിനക്ക് മനസ്സിലാവും. അവളെ കൊണ്ട് ഡോറിന് പുറകിൽ ഒട്ടിച്ചു വെച്ചേക്കുന്ന നോട്ടീസിന് മുമ്പിൽ നിർത്തി ഭദ്ര ചിരിയോടെ അത് വായിച്ചു നോക്കി. വരുന്ന ഇമെയിൽ നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ പ്രതികരിക്കുകയും ചെയ്യുക. ഫോൺ കോളുകൾക്ക് മറുപടി നൽകുക. യാത്രകളും യാത്രാ പരിപാടികളും സംഘടിപ്പിക്കുക. മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. മീറ്റിങ്ങുകളിൽ കുറിപ്പുകൾ എടുക്കുകയും മിനിറ്റ് എഴുതുകയും ചെയ്യുന്നു. നിന്റെ പ്രധാനപ്പെട്ട അഞ്ച് ഡ്യൂട്ടീസാണിത്. ഭദ്ര കണ്ണും തള്ളി അവനെ നോക്കി. അപ്പൊ ഇത് പ്രധാനപ്പെട്ട് ഇനിയും ബാക്കിയുണ്ടോ? ഉണ്ടല്ലോ. ഞാൻ പോണു, വല്ല കൂലിപ്പണിക്കും പോയി ജീവിച്ചോളാം. തെണ്ടി കാരനാഥൻ എനിക്കിട്ട് പണിതതാ ദുഷ്ടൻ മരപ്പട്ടി. ഭദ്ര ദേഷ്യത്തിൽ കാശിയെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു. അതെ, അലാറടിച്ചു, ഫുഡ് കഴിക്കാൻ പോവാം. ഇന്നലെ വരെ ഇങ്ങനെ ഒരു സാധനം എമർജൻസി മീറ്റിംഗുള്ളപ്പോൾ മാത്രമായിരുന്നല്ലോ. ഭദ്ര സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഇത് നിന്റെ കെട്ടിയവന്റെ പുതിയ പരിഷ്കാരമാണ്. ജോലി കറക്റ്റായി നടക്കണം, ബ്രേക്കൊക്കെ കൃത്യം കൃത്യമായി തരും. ആ സമയം തീർക്കൊണ്ടൊക്കെ തീർക്കുക. അല്ലാതെ ആരോടും പോയി കത്തി വെച്ച് നിൽക്കാൻ പോയിട്ട് ഒന്ന് നേരെ നോക്കാൻ സമയം തരില്ല മോളെ. ഇവൻ ശരിക്കും സൈക്കോയാ. വാ, എനിക്ക് വിശക്കുന്നു എല്ലാം കൂടെ കേട്ടിട്ട്. ഭദ്ര അതും പറഞ്ഞ ബാഗിൽ നിന്ന് ഫുഡ് എടുത്തു. ഹരിക്ക് അവളോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. അതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല. അവനും അവളോടൊപ്പം ക്യാൻറ്റീനിലേക്ക് നടന്നു. ഭദ്ര ഫുഡ് കൊണ്ട് ഒരു ഒഴിഞ്ഞ സീറ്റിൽ വെച്ചിട്ട് കൈ കഴുകാൻ പോയി. ഹരി അവൻ്റെ ഫുഡ് എടുക്കാനും. തിരിച്ചു വന്ന ഭദ്ര മുന്നിൽ കണ്ട കാഴ്ചയിൽ കണ്ണു നിറച്ച് ഹരിയെ നോക്കി. തൻ്റെ പാത്രവും ചോറും കറിയുമൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ശിവ നിൽപ്പുണ്ട്. ഹരി ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പോയി. നിനക്കെന്താടി കണ്ണു കാണില്ലേ? ഞാൻ വീഴാൻ പോയപ്പോൾ അറിയാതെ തട്ടിയതാ, അല്ലാതെ അറിഞ്ഞുകൊണ്ട് തട്ടിയതല്ല. സോറി ശ്രീഭദ്ര. ശിവ കൂളായി പറഞ്ഞു പോയി. ഭദ്ര ഒന്നും മിണ്ടിയില്ല. അവൾ താഴെ വീണ ചോറൊക്കെ എടുത്ത് വേസ്റ്റ് ബോക്സിൽ കൊണ്ടിട്ട് പാത്രം കഴുകി തിരിച്ച് ഓഫീസിലേക്ക് കയറിപ്പോയി. ഹരി നല്ലപോലെ കഴിക്കാൻ പറഞ്ഞെങ്കിലും അവൾ വേണ്ടെന്ന് പറഞ്ഞു പോയി. കാശി ഇതൊക്കെ കണ്ടെങ്കിലും ഒരു അക്ഷരം മിണ്ടിയില്ല. അവൻ ശിവയുടെ ഒപ്പം ഇരുന്ന് കഴിച്ച് എണീറ്റ് പോയി. ഭദ്രയ്ക്ക് ഏറ്റവും സങ്കടമായത് കാശി അതൊക്കെ കണ്ടിട്ടും ഒരക്ഷരം മിണ്ടാതിരുന്നതായിരുന്നു. അല്ലെങ്കിൽ ഞാനെന്തിനാ വിഷമിക്കുന്നത്? അവൻ പറഞ്ഞല്ലേ എൻ്റെ സങ്കടം കാണുന്നതാണ് അവൻ്റെ പ്രതികാരമെന്ന്. അവൾ സ്വയം പറഞ്ഞ് ടേബിൾ തലവെച്ച് കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഹരി വന്ന് അവനെ നോക്കിയിട്ട് വീണ്ടും അതേ കിടത്തം തന്നെയായിരുന്നു. വേറെ ജോലിയൊന്നും അവൾക്ക് ചെയ്യാനില്ലായിരുന്നു. അവളുടെ കിടപ്പുണ്ട് ഹരിക്ക് എന്തോ പോലെ തോന്നി. തന്നോട് കുറച്ച് മുന്നേ വരെ കലവിലെ സംസാരിച്ച് നിന്നിട്ട് പെട്ടെന്ന് മിണ്ടാതായപ്പോൾ ഒരു നോവ്. അവൻ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ തലയിൽ തലോടി. അവൾ അവനെ മുഖമുയർത്തി നോക്കി. കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. എന്തിനാ കണ്ണ് നിറഞ്ഞ്? വിശക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്താ എൻ്റെ കൊച്ചിൻ്റെ പ്രശ്നം? ഒന്നുമില്ല. നിന്റെ ഫുഡ് പോയ സങ്കടത്തിന് വൈകുന്നേരം ഐസ്ക്രീം വാങ്ങി തരാം, ഒന്ന് ചിരിക്കുവോ? അവനവളുടെ മൂഡ് മാറ്റാനായി ചോദിച്ചു. എന്നെ ബീച്ചിൽ കൊണ്ടുപോവോ? കൊച്ചു പിള്ളേരെ പോലെ ചുണ്ടു കൂർപ്പിച്ച് അവൾ ചോദിച്ചു. ഡീ കള്ളി, കൊണ്ടുപോ. ആദ്യമായിട്ട് എൻ്റെ അനിയത്തി ഒരു ആവശ്യം പറഞ്ഞല്ലേ? അവൻ്റെ അനിയത്തി വിളിയിൽ ഭദ്രയുടെ കണ്ണുകൾ തിളങ്ങി. പെട്ടെന്ന് ക്യാബിന് തുറന്ന് ശിവ കയറി വന്നു. കയറി വരുമ്പോൾ അനുവാദം ചോദിക്കാൻ അറിയില്ല ശിവദാ. ഹരി പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. ശിവയും ഭദ്രയും ഞെട്ടി. സോറി ഏട്ടാ. ഏട്ടനും അനിയത്തിക്ക് അങ്ങ് വീട്ടിൽ. Call me sir. Sorry sir. അവൾ ഭദ്രയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു.
എന്തിനപ്പം കൊണ്ട് കയറി വന്ന്? കാശി സാറ് ശ്രീഭദ്രയുടെ ക്യാബിനിലേക്ക് പോകാൻ പറഞ്ഞു. ഹരി ഭദ്രയെ നോക്കി. സർ, ഞാൻ പോയിട്ട് വരാം. ചിരി കടിച്ചു പിടിച്ച് ഭദ്ര പറഞ്ഞു. ഹരി അവളെ സൂക്ഷിച്ച് നോക്കി. പെണ്ണ് കണ്ണി ചിമ്മി കാണിച്ചിട്ട് കാശിയുടെ അടുത്തേക്ക് പോയി. സർ, ഭദ്ര പുറത്തുനിന്ന് വിളിച്ചു. കം. അവൾ അകത്തേക്ക് കയറി. പിന്നാലെ ശിവയും അകത്തേക്ക് കയറി. എന്താ സർ വരാൻ പറഞ്ഞ്? അവനെ നോക്കി ചോദിച്ചു. കാശി ഒന്നും മിണ്ടാതെ എണീറ്റ് ഭദ്രയുടെ അടുത്തേക്ക് പോയി അവിടെ അരക്കെട്ടിൽ പിടിച്ചുയർത്തി ടേബിളിലിരുത്തി. ഭദ്ര കണ്ണു തള്ളി കാശിയെ നോക്കി. ശിവയും ഞെട്ടി നിൽക്കുകയായിരുന്നു. കാശി അവൾ അവിടെ ഇരുത്തിയിട്ട് സൈഡിലെ കബോർഡിൽ നിന്നൊരു പാക്കറ്റ് എടുത്ത് വന്നു. ആ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് നല്ല ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് തുളഞ്ഞു കയറി. ഭദ്ര കാശിയെ നോക്കി. കാശി അതിലെ സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് അവന്റെ കൈ കൊണ്ട് തന്നെ ഭദ്രക്ക് വാരിക്കൊടുത്തു. ഭദ്ര അവനെ നോക്കി പിന്നെ വാ തുറന്നു. കാശി ഒരക്ഷരം മിണ്ടാതെ അവൾക്കത് മുഴുവൻ വാരിക്കൊടുത്തു. ഇടയ്ക്ക് വെള്ളം കുടിക്കാനും കൊടുത്തു. ശിവ ദേഷ്യം കൊണ്ടാകെ ചുവന്ന് വിറച്ച് നിൽപ്പുണ്ട്. കാശി അവൾക്ക് മുഴുവൻ കൊടുത്തു കഴിഞ്ഞ് താഴെ നിർത്തി രണ്ടുപേരും കൂടെ പോയി കൈ കഴുകി വന്നു. കാശി ഭദ്രയെ ചേർത്ത് പിടിച്ച് ശിവയുടെ അടുത്തേക്ക് പോയി. ഇവളെ വേദനിപ്പിക്കാനും സ്നേഹിക്കാനും ഞാനുണ്ട്, നീ അതിന് മുതിരണ്ട. ഇനി അഥവാ നീ അവളൊരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിച്ചാ അതിൻ്റെ നൂറിരട്ടി സ്നേഹവും സന്തോഷവും കാശിനാഥൻ ഇവൾക്ക് നൽകും. കാരണം ഇത് കാശിനാഥന്റെ പെണ്ണാ. അവളിൽ എല്ലാ അവകാശവും എനിക്ക് മാത്രാ, എനിക്ക് മാത്രം. അത്രയും പറഞ്ഞ് ഭദ്രയുടെ നെറ്റിൽ കാശിയൊന്ന് മുത്തി. ഭദ്ര അറിയാതെ കണ്ണടച്ചു പോയി. പോയിക്കോ, അവിടെ കവിളിൽ തട്ടി കാശി പറഞ്ഞു. ഭദ്ര ഏതോ ലോകത്തെന്ന പോലെ തിരിച്ച് ഹരിയുടെ അടുത്തേക്ക് പോയി. ഹരി ആരോടോ ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഭദ്ര കയറി വന്ന്. ഒന്നും മിണ്ടാതെ അവളുടെ സീറ്റിൽ പോയി ആലോചിച്ചിരിക്കുന്നുണ്ട്. ഹരി കോൾ ചെയ്ത് കഴിഞ്ഞ് അവളുടെ അടുത്ത് വന്നിരുന്നു. എന്തു പറ്റി ഇങ്ങനെ ഇരിക്കാൻ? അവൻ വഴക്ക് പറഞ്ഞോ? ഏയ് ഇല്ല, അവനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഹരിയേട്ടാ. ഇപ്പൊ എന്താ ഉണ്ടായത്? ഭദ്രയോടുണ്ടായ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കേൾപ്പിച്ചു. എനിക്കറിയാവുന്ന കാശിയാണെങ്കിൽ അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നീ കാരണം അവനുണ്ടായ നഷ്ടം, അതിൻ്റെ ഒരു ദേഷ്യമോ സങ്കടം അവൻ്റെ ഉള്ളിലുണ്ട്. അതാണ് അവൻ ദേഷ്യമായിട്ട് കാണിക്കുന്നത്. ഹരി പറഞ്ഞു നിർത്തി. അവന് ഞാൻ കാരണം എന്ത് നഷ്ടമാണ് ഉണ്ടായത്? ഭദ്ര ഹരിയെ നോക്കി ചോദിച്ചു. അത് ഞാൻ പറയുന്നതിൽ നല്ലത് അവൻ തന്നെ പറഞ്ഞിരുന്നാവും. പ്ലീസ് ഹരിയേട്ടാ, ആര് പറഞ്ഞാലും ഞാൻ അറിയേണ്ടത് തന്നെയല്ലേ. അവൻ എന്നെ വീണ്ടും വീണ്ടും ആ തെറ്റിൻ്റെ പേരിൽ വേദനിപ്പിക്കും. അതുകൊണ്ട് എന്താ എൻ്റെ ഭാഗത്തുനിന്ന് അവൻ ഇത്രയും വേദനിപ്പിച്ച തെറ്റെന്ന് എനിക്കറിയണം. ഭദ്ര സങ്കടത്തിലും വാശിയിലും പറഞ്ഞു. പറയാം, ഇവിടെ വെച്ചല്ല, നമ്മളിന്ന് ബീച്ചിൽ പോകുമ്പോൾ എല്ലാം പറയാം. ഹരി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ശിവയാകെ അടികിട്ടിയ പോലെ ആയിരുന്നു. കാരണം കാശിക്ക് ഭദ്രയോട് ദേഷ്യമുണ്ടെന്ന് ഉറപ്പിച്ചാണ് അവളോട് അങ്ങനെ കാണിച്ച്. അവളെ ഹരിയുടെ പിയാക്കിയപ്പോൾ ഉറപ്പിച്ചു ദേഷ്യം മാത്രമാണെന്ന്. പക്ഷേ അല്ല, കാശിക്ക് അവളോട് അടങ്ങാത്ത പ്രണയമാണെന്ന് അവൻ്റെ പ്രവൃത്തിയിലൂടെ അവൾക്ക് മനസ്സിലായി. ശിവ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കാശി അവളുടെ മുന്നിൽ കുറെ ഫയൽസ് കൊണ്ട് നിരത്തിയത്. ഈ ഫയൽ അത്രയും നോക്കിയിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി എന്നെ കാണിക്കണം, നാളെ രാവിലെ തന്നെ. അവൾ ഫയലിലേക്കും വാച്ചിലേക്കും നോക്കി. സർ, ഞാനിത് വീട്ടിൽ കൊണ്ടുപോയി നോക്കിക്കോട്ടെ?
ഇവിടെ ഇരുന്ന് നോക്കി കഴിയാത്ത ഫയൽസ് മാത്രം വീട്ടിൽ കൊണ്ടുപോയാൽ മതി. കാശി അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. ഹരിയും ഭദ്രയും ടീ ടൈമിൽ ക്യാൻറ്റീനിൽ നിൽക്കുമ്പോഴാണ് കാശി അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട് സ്റ്റാഫ്സൊക്കെ എണീറ്റിരുന്നു. ഭദ്ര അവനെ കണ്ട് എണീറ്റു. കാശി ഒരു ടീ ഓർഡർ ചെയ്തു. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ഇരുന്നു. ഭദ്രക്കാരി ചായയും പപ്സും വാങ്ങിക്കൊടുത്തു. പൊടി മുഴുവൻ ചുണ്ടിലും മുഖത്തൊക്കെ ആക്കി വെച്ചിട്ട് കാശി അടുത്തിരുന്നപ്പോൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ചിരി കണ്ട് കാശിയും ഹരിയും മുഖത്തോട് മുഖം നോക്കി. കാശി, പപ്സ് വേണോ? ശബ്ദം കുറച്ച് അവൾ ചോദിച്ചു. വേണ്ട, നീ തന്നെ കഴിച്ചോ. കാശി ചായ കുടിക്കാൻ തുടങ്ങി. ഹരിയേട്ടാ. കാശിയുടെ വിളിയേട്ട് ഹരി അവനെ മുഖമുയർത്തി നോക്കി. നമുക്ക് നാളെയാണ് മറ്റേ കമ്പനിയുടെ മീറ്റിംഗ്. എനിക്ക് പകരം പ്രസന്റേഷൻ തയ്യാറാക്കേണ്ടതും അത് പ്രസന്റ് ചെയ്യേണ്ടതും ഹരിയേട്ടനാ. കൂട്ടിനെ ഇവളെ കൂടെ കൂട്ടിക്കോ. ഹരി ഞെട്ടിക്കൊണ്ട് കാശിയെ നോക്കി. കാരണം അത്രയും വലിയൊരു കമ്പനിയായിട്ടൊരു മീറ്റിംഗ് ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ്. കാശി, ഞാനിതുവരെ അറിയാം, ഇത് തന്നെ ആവട്ടെ തുടക്കം. അവർ ഡീൽ ഒപ്പിട്ടില്ലെങ്കിലും പേടിക്കണ്ട, നമുക്ക് പിന്നെ നോക്കാം. പിന്നെ നീ ഇതൊക്കെ പഠിച്ചു വെച്ചോ. കാശി രണ്ടുപേരോടായി പറഞ്ഞു. മൂന്ന് പേരും ഒരുമിച്ച് ചായ കുടിച്ച് എണീറ്റു. അപ്പോഴാണ് കാശി ഭദ്രയുടെ ചുണ്ടിന്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന പപ്സിന്റെ പൊടി കണ്ടത്. അവനൊരു ടിഷ്യൂ എടുത്ത് അവിടെ മുഖം തുടച്ചു കൊടുത്തു. നാക്ക് നല്ല നീളമുണ്ട്, കൈക്കാ നീളമില്ല, അവളുടെ തലയിട്ട് കുട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. എന്നിട്ട് ഹരിയോട് കണ്ണുകൊണ്ടെന്തോ പറഞ്ഞു പോയി. എന്താ എന്താടി വായടി, അവനെ കുറ്റം പറയാണോ? അവളുടെ തലയിൽ തട്ടിക്കൊണ്ട് ഹരി ചോദിച്ചു. ഹരിയേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ബീച്ചിലെത്തണം. ഇവനെക്കുറിച്ച് എല്ലാം അറിയണം. ഇവനിതെന്തോ ഒരുമാതിരി അന്യൻ അമ്പി റേമൊക്കെ കാണിക്കുക. ചിലപ്പോൾ ഇത് കണ്ട് കണ്ട് എനിക്ക് ഭ്രാന്താവും. അവൾ തലയിൽ കൈവച്ച് പറഞ്ഞു. അപ്പോഴാണ് ഒരു സ്റ്റാഫ് ഹരിയുടെ അടുത്തേക്ക് വന്ന്. സർ, ഇത് സാറിൻ്റെ അനിയത്തിയാണോ? ഹരി ചിരിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ചു. ഇതെൻ്റെ അനിയത്തിയാ, ഇപ്പൊ പോയ കാശിനാഥൻ്റെ ഭാര്യയോ? അറിയേണ്ടത് അറിഞ്ഞല്ലോ. ഹരി പുച്ഛത്തിൽ ചോദിച്ചുകൊണ്ട് അവളെയും കൂട്ടി നടന്നു. കാശിയും ശിവയും നേരത്തെ ഇറങ്ങിയിരുന്നു. ഭദ്ര ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഓഫീസ് ടൈം കഴിഞ്ഞപ്പോൾ അവൾ ഹരിയുടെ ഒപ്പം ബീച്ചിലേക്ക് തിരിച്ചു. പോകുന്ന വഴി ഭദ്ര അവളെക്കുറിച്ചും അവൾ വളർന്ന ഓർഫനേജിനെ കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചുമൊക്കെ കാര്യമായി പറയുന്നുണ്ട്. ഹരി അതൊക്കെ ചിരിയോടെ കേട്ടിരുന്നു. ബീച്ചിലെത്തിയതും ഹരി ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അടുത്ത് കടല വേണമെന്ന് പറഞ്ഞു. അതും വാങ്ങിക്കൊടുത്തു. ശേഷം സ്വസ്ഥമായി സംസാരിക്കാൻ അവളെയും കൂട്ടി ആളൊഴിഞ്ഞൊരു സ്ഥലത്തിരുന്നു രണ്ടും കൂടെ. പറ ഹരിയേട്ടാ, ഞാനെന്താ കാശിയോട് ചെയ്ത അവന് പൊറുക്കാൻ പറ്റാത്ത തെറ്റ്? ആ തെറ്റ് നീ അറിയും മുന്നേ അവൻ എങ്ങനെയായിരുന്നു നീ അറിയണം. ഹരി ഒരു ചെറു ചിരിയോടെ പറഞ്ഞു തുടങ്ങി. കാശിനാഥൻ, എല്ലാവരുടെയും കാശി. അവൻ ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ആരെയെന്നറിയോ? ഭദ്ര ഹരിയെ നോക്കി. അവൻ്റെ ഏട്ടൻ ദേവൻ, മഹാദേവൻ എന്ന എല്ലാവരുടെയും ദേവൻ. അവനെയാണ് ഈ ലോകത്ത് കാശി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ദേവേട്ടൻ ഇപ്പം എവിടെ? ഭദ്ര സംശയത്തിൽ ചോദിച്ചു. ഹരി വെറുതെ ഒന്ന് ചിരിച്ചു. അന്നവർ മുംബൈക്ക് പോയി തിരിച്ചു വന്ന ട്രെയിനിലായിരുന്നു. ഏട്ടാ, ഏട്ടൻ എന്നോട് പറയേണ്ടെന്ന് നേരത്തെ പറഞ്ഞ പറഞ്ഞു, എന്താ കാര്യം? കാശി ദേവനെ തോളിൽ കൈവച്ച് ചോദിച്ചു.
ഓഫീസിൽ എന്തൊക്കെയോ തീരുമാനങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ട് കാശി. പക്ഷേ എവിടെയാണ് എനിക്ക് പിഴവ് സംഭവിച്ചെന്നോ കൂടെ നിന്ന് ചതിക്കുന്ന ആരൊക്കെയാണെന്നോ ഒന്നും എനിക്കറിയില്ലടാ. ദേവനെ നിർത്തി. അതിന് ഞാനെന്തേട്ടാ? നീ നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ ഒപ്പം ഉണ്ടാവണം നിൻ്റെ എക്സാം വരെ. കാരണം അച്ഛന് കോളേജിലെ കാര്യങ്ങൾ നോക്കണം. ആ കൂട്ടത്തിൽ ഈ ഓഫീസിലെ ജോലി നടക്കില്ല. എല്ലാം എൻ്റെ പരിധിയിലൊന്ന് ഒതുങ്ങും വരെ എൻ്റെ ഒപ്പം ഒരു സപ്പോർട്ടായിട്ട് നീ വേണം. കാശി ഒന്ന് ആലോചിച്ചു. പിന്നെ ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. ഞാനുണ്ടാവും എൻ്റെ ഏട്ടൻ്റെ ഒപ്പം, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ദേവനും കാശിയും സന്തോഷത്തിലായിരുന്നു. പിറ്റേന്ന് മുതൽ കാശി ദേവനൊപ്പം ഓഫീസിൽ പോയി തുടങ്ങി. കാശി അവൻ്റെതായ രീതിയിൽ ഓഫീസിൽ മാറ്റങ്ങൾ വരുത്തി. തിരിമറികളുടെ സോഴ്സ് കണ്ടെത്തുന്നതിനിടയിലാണ് കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കാശിയുടെ എക്സാം ഡേറ്റ് വരുന്നത്. ഹരി പറഞ്ഞു നിർത്തി. എന്ത് എക്സാം? ഭദ്ര സംശയത്തിൽ ചോദിച്ചു. U P S C main exam. ആ എക്സാം ദിവസം കിടന്ന് ലോക്കപ്പിലാ. അത് നീ കാരണം. അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു ഒന്ന് അവൻ്റെ കൺമുമ്പിലൂടെ തെന്നിപ്പോയി. അത് നീ കാരണം. ഭദ്ര ഹരിയെ നോക്കി. അത് മാത്രമല്ല, ഒരു നഷ്ടം കൂടെ അവനെ തേടിയെത്തിയിരുന്നു. ചിലപ്പോൾ അതാവും അവൻ നിന്നെ വെറുക്കാൻ കാരണം. അന്ന് സ്റ്റേഷനിൽ വന്ന കാശി വല്യച്ഛനൊരു നോട്ടം കൊണ്ടുപോലും ആശ്വസിപ്പിച്ചിട്ടില്ല. പക്ഷേ വല്യമ്മയും ദേവനും അവനെ ചേർത്ത് പിടിച്ചു. ആ സംഭവം കഴിഞ്ഞ് പിന്നെ കാശി വല്യച്ഛൻ ഓഫീസിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല. അച്ഛാ, കാശി തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതാ പെൺകൊച്ചിന് പറ്റിയൊരു മിസ്റ്റേക്കാ, ദേവൻ മഹിയോട് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും രണ്ടു ദിവസം ലോക്കപ്പിൽ കിടന്ന്. ഇവൻ എന്തിനാ ഇങ്ങനെ കോളേജിൽ കയറി ഇറങ്ങുന്നത്? ഇവന്റെ കൂട്ടുകാർക്ക് ഇവന്റെ റെക്കമെൻഡേഷനിൽ ജോലി എടുത്തു. ഇവൻ എക്സാം എക്സാം എന്ന് പറഞ്ഞ് നടന്നിട്ട് ആ എക്സാം എഴുതിയോ? മഹി ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. അച്ഛാ, സാഹചര്യം പറഞ്ഞല്ലേ. നീ എന്തിനാ ദേവാ അവൻ ഇത്രക്ക് സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ കൂടുന്നോണ്ടാണോ ഇത്രക്ക് സ്നേഹം അവനോട്? അതോ ഇനി വേറെന്തെങ്കിലും ഉപകാരം നിനക്ക് വേണ്ടി ഇവൻ ചെയ്തോ? ഇവൻ എന്തിനാ കമ്പനി കാര്യങ്ങൾ ഇടപെടുന്നത്? ഇവന്റെ ശ്രദ്ധ കുറവുകൊണ്ട് കമ്പനിക്കുണ്ടായ നഷ്ടത്രയെന്നറിയോ? ഞാൻ കമ്പനിയിൽ നിന്നും വരുന്നില്ലെന്നേ ഉള്ളൂ. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. മഹി ദേഷ്യം കൊണ്ട് കത്തിക്കയറുകയായിരുന്നു. അച്ഛൻ എന്തറിയുന്നുണ്ടെന്നാ പറയുന്നത്? കമ്പനിയിൽ എൻ്റെ അനിയനൊരു രൂപ പോലും നഷ്ടം വരുത്തിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നു. അച്ഛൻ കമ്പനിക്കാരൻ നേരെ നോക്കിയെടുത്താൻ വന്നുവെങ്കിൽ ഇവൻ അവിടെ വന്ന് പണിയെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ദേവന്റെ ശബ്ദമുയർന്നു. നീ എന്താടാ എന്നെ പഠിപ്പിക്കുവാണോ? ചേട്ടനും അനിയനും കൂടെ ഓരോ തോന്നിവാസം കാണിച്ചു വെച്ചിട്ട് എന്നെ പഠിപ്പിക്കുന്നോ? പഠിപ്പിക്കേണ്ടതാണെങ്കിൽ പഠിപ്പിക്കും. ഞാൻ അച്ഛനോട് രണ്ടു ദിവസം മുന്നേ ഒരു കാര്യം പറഞ്ഞു, അച്ഛനെ ശ്രദ്ധിച്ചോ? എന്തിന് അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഇവിടെ ആരോടെങ്കിലും വേണ്ട, കമ്പനിയിലെങ്കിലും വന്ന് തിരക്കിയോ? ദേവൻ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. ദേവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പല്ലവി മുന്നോട്ട് വന്നു. ദേവേട്ട മതി, അച്ഛനോട് ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. പല്ലവി വന്ന് ദേവന്റെ കൈ പിടിച്ചു. മാറി നിൽക്ക് പല്ലവി, ദേവൻ ദേഷ്യത്തിൽ പറഞ്ഞു. വേണ്ട ദേവേട്ടമ്മ, ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല. പല്ലവി അവനെ പിടിച്ചു. ദേവൻ ദേഷ്യത്തിൽ അവളുടെ കൈ തട്ടിയെറിഞ്ഞു. നിനക്കെന്താടി കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മാറിക്കടി.
പല്ലവിയെ നോക്കി അലറുകയായിരുന്നു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി നിന്നു. നിന്റെ പറച്ചിലേട്ടാ തോന്നില്ല ദേവാ, നീ മാത്രമാണ് കമ്പനി നോക്കി നടത്തുന്നെന്നോ? നിനക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് അവിടെ അവകാശമുണ്ട്. ഞങ്ങളവിടെ ജോലി ചെയ്യുന്നവരാ. മോഹൻ ഇടയിൽ കയറി. ഞാൻ കൊച്ചച്ഛനോടല്ല, എൻ്റെ അച്ഛനോടാ സംസാരിക്കുന്നത്. അവൻ ചോദിച്ച ന്യായമല്ലേ? അവരും ആ കമ്പനി തന്നെ ഉള്ളവരാ. മഹിയുടെ ശബ്ദമുയർന്നു. എന്നാ പിന്നെ അവിടെ നടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് കടത്തും ഇടയ്ക്ക് ഡ്രഗ്സ് കടത്തുന്നൊക്കെ അച്ഛൻ്റെ അറിവോടെ ആയിരിക്കും, ദേവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പെട്ടെന്ന് ദേവന്റെ കവിളിൽ മഹിയുടെ കൈ പതിഞ്ഞു. എല്ലാവരും ഒരു നിമിഷം ഞെട്ടി നിന്നു. പല്ലവിയുടെ കണ്ണ് നിറഞ്ഞു. ദേവന്റെയും കണ്ണ് നിറഞ്ഞു വന്നു. ആദ്യമായിട്ടാണ് അച്ഛൻ അവനെ തല്ലുന്നത്. പറഞ്ഞു പറഞ്ഞ് എന്തും പറയാന്നായോ? നാളെ നീ എന്നെ വേണ ഒരു കള്ളക്കടത്തുകാരനാക്കൂല്ലടാ. ഞാൻ പറയുന്നിട്ട് എൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇനി കമ്പനി വന്നാ മതി. അച്ഛൻ്റെ കീഴിൽ ഒരു പട്ടിയെ പോലെ പണിയെടുക്കാനും ഒതുങ്ങി നിന്ന് കളി കാണുന്നവർക്ക് മുമ്പിൽ ഒരു കോമാളിയാവാനും ഞാനില്ല. പിന്നെ ഇപ്പൊ ഞാൻ പറയുന്ന അച്ഛൻ കാതു കൂർപ്പിച്ച് കേട്ടോ. നാളെ അച്ഛന് ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യമായിരുന്നെന്ന് അറിയും. അന്ന് അച്ഛൻ പശ്ചാത്തപിക്കും, നോയിക്കോ. ദേവൻ വാശിയിലും ദേഷ്യത്തിലും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞൊരു ബാഗുമായി തിരിച്ചു വന്നു. എല്ലാവരും ഞെട്ടി. ഞാൻ ഇറങ്ങുവാ. എന്റെ വാക്കിന് വിലയില്ലാത്ത വിശ്വാസമില്ലാത്ത വീട്ടില് ഒരു പട്ടിയെ പോലെ വാലാട്ടി നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇനി ചന്ദ്രോത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ ഈ മഹാദേവൻ കാലുകുത്തില്ല. ഇറങ്ങി വാടി. ദേവൻ ദേഷ്യത്തിൽ പല്ലവിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മോനെ ദേവ, പോവരുത്, അച്ഛൻ അപ്പോഴത്തെ. നീരു അവന്റെ അടുത്തേക്ക് വന്നു. അമ്മ എന്നെ തടയരുത്. ഇപ്പൊ എന്നെ തടഞ്ഞു നിർത്തിയാ അമ്മ ചിലപ്പോ എന്റെ ശവനി കാണും. ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ വാക്കേട്ട് ചിലപ്പോ അച്ഛൻ തന്നെ മകനെ കൊല്ലും. അത്രയ്ക്കെന്റെ അച്ഛൻ മാറി. ഞാൻ പോകുന്ന മാന്തോപ്പിലേക്കാ. ഈ പടിയിറക്കം മുൻകൂട്ടി കണ്ടു തന്നെയാ ഞാനന്നത് വാങ്ങിയത്. അമ്മക്കും കുഞ്ഞമ്മക്കും കാശിക്കും അവിടെ എപ്പോ വേണമെങ്കിലും വരാം, താമസിക്കാം. വേറെ ഒറ്റ ഒരെണ്ണ മുറ്റത്ത് കാല് കുത്തിയാ. ദേവൻ പല്ലവിയും കൂട്ടി ഇറങ്ങി. പല്ലവി നിറഞ്ഞ കണ്ണോടെ തിരിഞ്ഞു നോക്കി അവന്റെ ഒപ്പം നടന്നു. അച്ഛാ, അച്ഛൻ ഇപ്പൊ കാണിക്കുന്ന ഓരോന്നോർത്ത് അച്ഛനൊരിക്കൽ കരയും. അന്ന് നിൽക്കുന്ന കൊച്ചച്ഛന് ഹരിയേട്ടന് ചിരിക്കും. നോയിക്കോ. കാശിയുടെ ശബ്ദമുയർന്നു. സ്വന്തം ലക്ഷ്യം പോലും നേടാനാവാതെ ലോക്കപ്പിലും പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങി നടക്കുന്ന നിന്നോർത്തായിരിക്കും ഞാൻ കരയാൻ പോകുന്നത്. മായി പുച്ഛത്തിൽ പറഞ്ഞ് കയറിപ്പോയി. കാശി എന്തോ പറയാൻ വന്നു. നീരു അവന്റെ കയ്യിൽ പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.